Encyclo Wings ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. സംസ്ഥാനത്തെ ജൂലൈ മാസത്തെ ക്ഷേമ പെൻഷൻ്റെ വിതരണം 25-ാം തീയതി ആരംഭിക്കുമെന്നായിരുന്നു സംസ്ഥാനത്ത് അറിയിപ്പുകൾ ലഭിച്ചിരുന്നത്. അന്ന് തന്നെ സേവനയുടെ Pension വെബ്സൈറ്റിൽ നമുക്ക് തുക പ്രോസസ്സ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ബാങ്ക് അക്കൗണ്ടിലേക്ക് തുക കൈമാറി എന്ന അറിയിപ്പും സന്ദേശങ്ങളും നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ടെങ്കിലും ബാങ്ക് അക്കൗണ്ടിലേക്ക് ഭൂരിഭാഗം വരുന്ന ഗുണഭോക്താക്കളുടെയും തുക ക്രെഡിറ്റ് ആയിട്ടില്ല. വെള്ളിയാഴ്ച വൈകുന്നേരമാണ് തുക പ്രോസസ്സ് ചെയ്തതിൻ്റെ ഉൾപ്പെടെയുള്ള അറിയിപ്പുകൾ കാണുവാൻ സാധിച്ചത്. ഈ ഒരു പ്രോസസ്സ് ചെയ്യുന്ന തുക ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ക്രെഡിറ്റ് ചെയ്യുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സ്ഥിരീകരണ മെസ്സേജ് ബാങ്കിൻ്റെ ഭാഗത്ത് നിന്ന് ഉള്ളതാണ്. അത് നമ്മുടെ മൊബൈൽ ഫോണിലേക്ക് എത്തിച്ചേരേണ്ടതാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെടുത്തിയുള്ള കൂടുതൽ വിശദാംശങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഭൂരിഭാഗം ഗുണഭോക്താക്കളുടെ തുക വിതരണവും തടസ്സപ്പെട്ടിട്ടുണ്ട്. നിലവിലിപ്പോൾ Pension വളരെ ചുരുങ്ങിയ ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് മാത്രം, അതും ചുരുക്കം ചില ബാങ്കിലേക്ക് മാത്രമാണ് ഇപ്പോൾ തുക ക്രെഡിറ്റ് ആയതിൻ്റെ സ്ഥിരീകരണ അറിയിപ്പുകൾ വന്നിട്ടുള്ളത്. ഇനിയിപ്പോൾ നമുക്ക് ലഭിക്കുന്ന അറിയിപ്പ് അനുസരിച്ച് തിങ്കളാഴ്ച മുതൽ വീണ്ടും തുക അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ചെയ്യപ്പെടുന്നതാണ്. വരുന്ന ആഴ്ചയോടുകൂടി തന്നെ ഇതിൻ്റെ വിതരണം പൂർത്തിയാകുന്ന രീതിയിലായിരിക്കും ക്രമീകരിച്ചിട്ടുള്ളത്. 31-ാം തീയതി വരെയാണ് ക്ഷേമ പെൻഷൻ വിതരണത്തിന് വേണ്ടി സർക്കാർ തീയതി അനുവദിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിലവിലെ 31-ാം തീയതിക്ക് മുൻപ് ബാങ്ക് അക്കൗണ്ടിലേക്കും കൈകളിലേക്കും തുക എത്തിച്ചേർന്നാൽ മതിയായിരിക്കും. അതുകൊണ്ടൊക്കെ തന്നെ എല്ലാവർക്കും ആ ഒരു ദിവസത്തിന് മുമ്പ് തന്നെ അക്കൗണ്ടിലേക്ക് തുക വിതരണം ചെയ്യുന്നതും അതോടൊപ്പം തന്നെ കൈകളിൽ തുക ലഭിക്കേണ്ടവർക്കും വിതരണം ആ ഒരു സമയത്ത് തന്നെ പൂർത്തീകരിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ എല്ലാ കാര്യങ്ങളും തീർച്ചയായിട്ടും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. നിലവിലെ Union Bank of India, Federal Bank, SBI, Punjab National Bank, Bank of Baroda അങ്ങനെ തുടങ്ങിയ ഒട്ടനവധി ബാങ്കുകളിലേക്ക് തുക എത്തിച്ചേരാനുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ ചുരുങ്ങിയ ഗുണഭോക്താക്കൾക്ക് മാത്രമാണ് 1600 രൂപ ഇപ്പോൾ ക്രെഡിറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ബാക്കിയുള്ളവർക്ക് ഈ ഒരു തുക ഇനി വരേണ്ടിയിരിക്കുന്നു. പക്ഷേ സ്റ്റേറ്റസ് പരിശോധിക്കുമ്പോൾ സേവനയുടെ സ്റ്റേറ്റസ് നമ്മൾ ഔദ്യോഗികമായിട്ടുള്ള വെബ്സൈറ്റിൽ കയറി നമ്മൾ നോക്കേണ്ടതാണ്. അങ്ങനെ ചെയ്യുമ്പോൾ എല്ലാവർക്കും തുക കൈമാറിയതിൻ്റെ അറിയിപ്പുകൾ നമുക്ക് കാണുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇത് കൃത്യമായിട്ട് ബാങ്ക് സ്ഥിരീകരിക്കുകയും അതോടൊപ്പം തന്നെ ബാങ്കിൽ അക്കൗണ്ട് അത് ക്രെഡിറ്റ് ചെയ്യപ്പെടുകയും ചെയ്യേണ്ടതായിട്ടുണ്ട്. അവധി പോലുള്ള കാര്യങ്ങൾ കൂടി ഉള്ളതിനാൽ കൃത്യമായിട്ടും തിങ്കളാഴ്ച മുതലായിരിക്കും ഇതിൻ്റെ വിതരണം ആരംഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും ക്ഷമയോടുകൂടി കാത്തിരിക്കേണ്ടതാണ്. തിങ്കളാഴ്ച മുതൽ തന്നെ വീണ്ടും വിതരണം ആരംഭിക്കുന്നതാണ്. ഇനി കൃത്യമായിട്ട് പെൻഷൻ വിതരണം ലഭിക്കുന്ന ഗുണഭോക്താക്കൾക്ക് കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ വീതം കൂടി ചേർത്ത് ലഭിക്കുന്നവരുണ്ട്. അങ്ങനെ നമ്മുടെ സംസ്ഥാനത്തുള്ളവർക്ക് ഈ പ്രാവശ്യവും അതേ രീതിയിൽ തന്നെയായിരിക്കും സ്വീകരിക്കുന്നത്. കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതം അത് വിതരണം ചെയ്യുന്നതിനുള്ള ഫണ്ട് കൂടി സംസ്ഥാന സർക്കാർ അനുവദിച്ചിട്ടുണ്ട്. കേന്ദ്ര സർക്കാരിനെ അത് നിലവിൽ ഏൽപ്പിച്ചിട്ടുണ്ട്.
ഈ ഒരു വിതരണവും അടുത്ത ആഴ്ച തന്നെ ആരംഭിക്കുന്നതാണ്. അതിൽ 300 രൂപ കുറഞ്ഞ് വരുന്നവർ സംസ്ഥാന വിഹിതം പ്രത്യേകം ലഭിക്കുന്നതാണ്. പ്രത്യേകം കേന്ദ്രവിഹിതമായിട്ട് 300 രൂപ കുറഞ്ഞു വരുന്നവരുണ്ട്. ഇനി 500 രൂപ കുറഞ്ഞു വരുന്നവർ അക്കൂട്ടത്തിൽ ചിലരുണ്ട്. അവർക്കും കൃത്യമായിട്ട് തന്നെ ഈ ഒരു വിതരണം ലഭിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഈ ഒരു ആഴ്ചയോടുകൂടി തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതം കൂടി ലഭിക്കുന്നതാണ്. ആദ്യഘട്ടത്തിൽ സംസ്ഥാന സർക്കാരിൻ്റെ വിഹിതമായിരിക്കും അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ചെയ്യപ്പെടുന്നത്. പിന്നീട് കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതവും എത്തിച്ചേരുന്നതാണ്. ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിരിക്കുന്ന, സീഡ് ചെയ്തിരിക്കുന്ന അക്കൗണ്ടുകളിലേക്കായിരിക്കും തുക എത്തിച്ചേരുന്നത്. ആ ഒരു ധനസഹായം നിങ്ങൾക്ക് തുടർച്ചയായിട്ട് മുടങ്ങുന്ന സാഹചര്യമുണ്ട് എങ്കിൽ ആദ്യം ബാങ്ക് അക്കൗണ്ട് സീഡിംഗ് സ്റ്റാറ്റസ് പരിശോധിക്കേണ്ടതാണ്. അക്കൗണ്ട് ആക്റ്റീവ് ആണെങ്കിൽ നമ്മുടെ തദ്ദേശ സ്ഥാപനങ്ങളിൽ കൃത്യമായിട്ട് പരാതി ഉൾപ്പെടെ സമർപ്പിക്കാവുന്നതാണ്. പിന്നീട് നിർദ്ദേശമനുസരിച്ച് പോസ്റ്റ് ഓഫീസ് അക്കൗണ്ട് ആരംഭിക്കേണ്ടതാണ്. അല്ലെങ്കിൽ അക്കൗണ്ട് പുതുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഇൻഫോർമേഷൻ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്ത് എത്തിക്കേണ്ടതാണ്. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.